മിഥുനം രാശിക്കാരുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് ഒരു വ്യക്തിയുടെ കടന്നുവരവ് ഉണ്ടാകുവാനായിട്ട് പോകുന്നു. അത് നല്ലതിനാണോ നാശത്തിനാണോ എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഇത്രയും കാലം ജീവിച്ചിട്ടും നല്ലതൊന്നും തന്നെ നേടുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും വയസ്സ് ബാക്കിയോ എന്ന ഒരു ചോദ്യമാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് എപ്പോഴും ഉണ്ടാവുക. ഒരു ദിവസമെങ്കിലും നല്ലതുപോലെ ജീവിക്കുവാനായിട്ട് എനിക്ക് കഴിയില്ലേ എന്ന ചിന്തയും നിങ്ങളിലേക്ക് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല എന്നുള്ളതും പരമാർത്ഥമാണ്. ഇപ്പോൾ ശനിയുടെ മാറ്റം, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം, അതുപോലെ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം, ആകെ മൊത്തത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെയും മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഫലമൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരിടത്തേക്ക് ഒരു വ്യക്തിയുടെ ഇടപെടൽ നടക്കുമ്പോൾ അവിടെ നല്ലതോ ചീത്തയോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദയവായി ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കുവാനായിട്ടുള്ള മനസ്സ് കാണിക്കുക. അത് എങ്ങനെയുള്ള ഒരു വ്യക്തിയാവും എന്നത് ഈ വീഡിയോയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സന്തോഷത്തോടുകൂടി നീന്തി തുടിക്കുന്ന ഒരു മീൻ പെട്ടെന്ന് തന്നെ വലയ്ക്കുള്ളിൽ അകപ്പെട്ട് പിടയുന്ന ഒരു അവസ്ഥ തന്നെയാണ് നിങ്ങൾക്ക്. കുടുംബപരമായ ബന്ധങ്ങളിലൂടെ വളരെയേറെ നന്മകൾ പ്രദാനം ചെയ്ത് അവർക്ക് നന്മകൾ പ്രദാനം ചെയ്തുകൊണ്ട് സന്തോഷത്തെ തേടിയിരുന്ന നിങ്ങളെ പെട്ടെന്ന് തന്നെ വലിയ ഒരു വലയ്ക്കുള്ളിൽ അകപ്പെടുത്തി അവർക്ക് പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള അവസ്ഥകളിലൂടെ ദുഃഖകരമായി സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തി ആര് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഒരാൾ പോലുമില്ല. പക്ഷേ നിങ്ങൾ എല്ലാവരെയും തന്നെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളതും സത്യമാണ്. തിരിച്ചറിഞ്ഞ സമയത്ത് വലയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയ മീൻ ആയിപ്പോയി എന്ന് മാത്രം. ഇങ്ങനെ തൊഴിൽ ഇടങ്ങളിലും വീട്ടിനുള്ളിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലും മക്കൾ തമ്മിലാണെങ്കിൽ പോലും ഒരു സ്നേഹമില്ലാത്ത, കുടുംബപരമായിട്ട് പൂർണ്ണമായും ഇല്ലാത്ത ഈ മിഥുനം രാശിക്കാർക്ക് ഈ പുതിയതായിട്ട് വരുന്ന ആ ഒരു ബന്ധം വളരെ അധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു എന്നതാണ് ഇവിടെയുള്ള ഒരു പ്രധാന കാര്യം. മിഥുനം രാശിക്കാർക്ക് എപ്പോഴും നല്ല പ്രതീക്ഷകളാണ്. അതായത് സ്നേഹം, പണം, അങ്ങനെ എന്തും അവർ എത്രത്തോളം മറ്റുള്ളവർക്ക് നൽകുന്നുവോ അതിൻ്റെ ഇരട്ടി അവർക്ക് തിരികെ ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ. കാരണം തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും മറ്റുള്ളവർ കൂടെ ഉണ്ടാവും, സഹോദരങ്ങളുടെ മക്കൾ കൂടെ ഉണ്ടാവും എന്നിങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്ത. സഹോദരങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്താൽ അവരിൽ നിന്നും നാളെ എന്തെങ്കിലും തൻ്റെ മക്കൾക്കെങ്കിലും ഉപകാരമുണ്ടാകുമല്ലോ എന്ന ചിന്ത. പക്ഷേ ഇതൊക്കെ വൃഥാവിൽ ആയിപ്പോകുന്നു എന്നുള്ളതാണ് പരമമായ ഒരു സത്യം. കടലിൽ കലക്കിയാൽ, അതായത് ഒരു തുണ്ട് കായം എടുത്ത് കടലിൽ കലക്കിയാൽ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ ഒരു പ്രസൻസ് പോലും ഇവർക്ക് തിരികെ സ്നേഹമായിട്ടോ പണമായിട്ടോ ആദരവായിട്ടോ ബഹുമാനമായിട്ടോ ഒന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. അത് ഏതൊരു സ്ഥലത്തായാലും ഇവർക്ക് അത് തന്നെയാണ് പ്രാപ്തമാകുന്നത്. അധ്വാനം പൂർണ്ണമായിട്ടും തന്നെ അവർ പലയിടങ്ങളിലും ചിലവാക്കും. കിട്ടുക അതോ എന്തെങ്കിലും ഒരു മോശപ്പെട്ട ഒരു വാക്ക് തന്നെയായിരിക്കും ഇവർക്ക് എപ്പോഴും ലഭിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലം ഒക്കെ താണ്ടി ഇതൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ ഏതാണ്ട് 50 വയസ്സ് കഴിഞ്ഞിരിക്കുമെന്നുള്ളതാണ്. ആ 50 വയസ്സുകൊണ്ട് തന്നെ തൻ്റെ പൂർണ്ണമായ ആരോഗ്യവും അധ്വാനവും മനസ്സുമൊക്കെ മറ്റുള്ളവർ നേടിയെടുത്തിരിക്കുകയും ചെയ്യും. പിന്നീട് എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ വീണ്ടും അതേ 50 വർഷം ഇവർ പണിയെടുത്താൽ പോലും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. ആ സമയം കൊണ്ട് ഇവരുടെ ശരീരവും മനസ്സുമൊക്കെ പൂർണ്ണമായും തളർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. പിന്നീട് എങ്ങനെയാണ് തൻ്റെ അധ്വാനത്തെ വീണ്ടും വളർത്തിയെടുക്കുവാനായിട്ട് കഴിയുക? മനസ്സ് പറയുമ്പോഴും ശരീരം തളർത്തി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. കരയുവാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവർ എത്തപ്പെടുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ഇതിൽ മകയിരമാണെങ്കിലും തിരുവാതിര ആണെങ്കിലും പുണർന്നമാണെങ്കിലും ഫലമൊക്കെയും ഒന്ന് തന്നെയാണ്. എല്ലാവരും പരസ്പര വിശ്വാസത്തോടു കൂടിയുള്ള സ്നേഹമാണ് ഇവർ എപ്പോഴും കാക്ഷിക്കുന്നത്. കിട്ടുന്നതൊക്കെയും തന്നെ തിരിച്ചടികൾ മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും തുടങ്ങാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇനി നിങ്ങൾ ജീവിക്കാനായിട്ട് തുടങ്ങുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം 12 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൈ സഹായം വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട്. ഗ്രഹങ്ങൾ പല വിധത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. നല്ലത് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അതേ ഗ്രഹം തന്നെ നമുക്ക് മോശം പ്രവർത്തനം ചെയ്യും. മോശം എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ നമുക്ക് നന്മയും പ്രദാനം ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു റിവേഴ്സ് മൈൻഡഡാണ് ഈ ഒരു ഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഒരു സുഹൃത്ത് ചിലപ്പോൾ ഒരു കുഞ്ഞിൻ്റെ രൂപത്തിലാവാം നിങ്ങൾക്ക് മുന്നിലെത്തുക, അല്ലെങ്കിൽ ഒരു യോഗീശ്വരൻ്റെ രൂപത്തിലാവാം നിങ്ങൾക്ക് മുന്നിലെത്തുക, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു നല്ല സുഹൃത്തിൻ്റെ രൂപത്തിലാവാം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുക. എത്രത്തോളം കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് തിരികെ വന്നാലും ഒരു നല്ല വാക്ക് കേൾക്കുവാനുള്ള ഒരു ഇത് അവർക്ക് ഉണ്ടാകില്ല. കാരണം ഒരു നല്ലതുപോലും ആരും ഒന്നും പറയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം പ്രദാനം ചെയ്യുന്നത് ഇവരുടെ മനസ്സിനെയാണ്. ഇവരോട് എപ്പോഴും ദുഃഖമായിട്ട് ഇവർ പ്രകടമാക്കുന്നത്. കാരണം ആ മനസ്സിനെ കാണുവാനായിട്ട് ആരും തന്നെ മിനക്കെടുന്നില്ല, കേൾക്കാൻ മിനക്കെടുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥമായ ഒരു സത്യം. അത് പിന്നെ ആരോടാണ് പോയി പറയുക? ദൈവത്തോട് പറഞ്ഞാൽ ദൈവവും കേൾക്കുന്നില്ല എന്നൊരു ചിന്ത. പിന്നെ ദൈവത്തിനെ പോലും വിളിക്കാനുള്ള ഒരു മനോഭാവമില്ലാത്ത ഒരു സാഹചര്യവും അവരിലേക്കുണ്ടാകുന്നു. ഈശ്വരൻ പോലും വിളി കേൾക്കുന്നില്ലേ? അങ്ങനെയുള്ള നിങ്ങൾക്കല്ലേ ഇപ്പോൾ ഈശ്വരൻ വിളി കേൾക്കുന്നു എന്ന് ഞാൻ പറയുന്നത്. മറ്റുള്ളവരെല്ലാം തന്നെ ഇവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ഇവരിൽ നിന്നുള്ള അധ്വാനത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് ഇവരെ മറ്റുള്ളവർ സ്നേഹിക്കുന്നത്. എന്നാൽ ഇവർക്ക് വേണ്ടിയിട്ട് ആരും തന്നെ ഒരു സഹായവും ചെയ്യുന്നില്ല. ഇവരുടെ ഉൾമനസ്സ് ഒന്ന് ചോദിക്കാൻ പോലും ആരും മനസ്സിലാക്കുന്നില്ല. ഭാര്യ മനസ്സിലാക്കില്ല, അമ്മ മനസ്സിലാക്കില്ല, സഹോദരങ്ങൾ മനസ്സിലാക്കില്ല, സുഹൃത്തുക്കൾ പോലും മനസ്സിലാക്കില്ല. അപ്പോൾ പിന്നെ ആരോടാണ് ഒരല്പം മനസ്സ് തുറക്കുക?
ഇവർ മറ്റുള്ളവരോട് ചോദിക്കാറുണ്ട്, ഭക്ഷണം കഴിച്ചോ, വെള്ളം കുടിക്കണോ എന്നൊക്കെ ഇവർ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവരോട് ആരും ചോദിച്ചതായിട്ട് ചരിത്രമേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവർ ഒരിക്കലും തന്നെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ഇവർ ഒരിക്കലും വ്യാകുലപ്പെട്ടിട്ടില്ല. അതുപോലെ ഒരു വസ്ത്രമാണെങ്കിലും ഒരു ആഭരണമാണെങ്കിലും എന്ത് തന്നെ ഒരു വാഹനമാണെങ്കിലും ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇവർ ഒരിക്കലും തന്നെ വേദനപ്പെടാറുമില്ല. തൊഴിൽ തന്നെയാണെങ്കിലും ശരി, നല്ല ഒരു ഹൈടെക് ലെവലിൽ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആണെങ്കിൽ പോലും നാളെ മറ്റ് എന്തെങ്കിലും ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കിന് പോകണം അല്ലെങ്കിൽ പോകേണ്ടി വന്ന ഒരു സാഹചര്യം വന്നാൽ പോലും അയാളുടെ മനസ്സിൽ, ഉൾമനസ്സിൽ ദുഃഖമുണ്ടാവില്ല. എന്നെങ്കിലും ഞാൻ ജയിക്കും എന്ന ചിന്ത മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോഴും മറ്റുള്ളവരാൽ പരിഹാസം കേട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ഇവരുടെയൊക്കെ രാശിയുടെ ആറാം ഭാവത്തിൻ്റെ അധിപനായിട്ട് വരുന്നത് ചൊവ്വ ഗ്രഹമാണ്. അപ്പോൾ ഈ ചൊവ്വ ഗ്രഹം ഇങ്ങനെ ആറാം ഭാവം ഋണ രോഗ ശത്രു സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒപ്പമുള്ളവർ ഇവർക്ക് ശത്രുക്കളായി മാറുന്നു എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകളാൽ എല്ലായിടങ്ങളിലും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതും 100% എടുത്തു പറയാം. മകയിരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്രക്കാർക്കും ഈ ആറാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സ്ത്രീ ശത്രുസ്ഥാനത്ത് വന്ന് നിൽക്കും എന്നുള്ളത് 100% ഉറപ്പിക്കാമെന്നുള്ളത് മനസ്സിലാക്കാമെന്നുള്ള കാര്യം തന്നെയാണ്. ഇത് നിങ്ങൾക്ക് അനുഭവവും ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിനുള്ളിൽ നിന്നും പുറമേ നിന്നും തൊഴിൽ ഇടങ്ങളിൽ നിന്നും അങ്ങനെ പല ഇടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ദൂരെ നിന്നും അടുത്തു നിന്നും ഒക്കെ ഇതുപോലെ ശത്രുത ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ ആണായാലും പെണ്ണായാലും ഒരു സ്ത്രീകൾ മൂലം അവിടെ ശത്രു ഉണ്ടാകുമെന്നുള്ളത് 101% ഉറപ്പിക്കാം. ഈ പറയുന്നത് എല്ലാ മിഥുന രാശിക്കാർക്കും ബാധകം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതൊരു കോടീശ്വരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനായിരിക്കാം. കൃത്യമായിട്ടും ഈ ഒരു അവസ്ഥ അവർ കൃത്യമായിട്ടും അവർക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണ്. നല്ലത് എന്ന് ചിന്തിച്ച് ചെന്ന് ഇറങ്ങിക്കൊടുക്കുന്ന ഇടമെല്ലാം തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യം ഇവർക്ക് എല്ലാ കാലവും ഉണ്ട്. ഒരു 10 വയസ്സ് വരെയൊക്കെ ഇവർ ഒരു നല്ല രീതിയിലുള്ള ഒരു ഇതിലേക്ക് കടന്നാലും, അതായത് കുട്ടിക്കാലം, അവർ കുട്ടികളായിട്ട് തന്നെ ഇരിക്കുന്ന ആ ഒരു സമയം ഒന്നും തന്നെ അറിയില്ല, കളിയുടേതായ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കാം. അതിനുശേഷം ഇവർക്കൊരു 11 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരുടെ തലയിൽ ഭാരങ്ങൾ വന്ന് നിറയുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അപ്പോഴും ഒന്നും അറിയാത്തതുപോലെ ആ ഭാരങ്ങളൊക്കെയും അറിഞ്ഞുകൊണ്ട് ചുമന്നുകൊണ്ട് തന്നെയായിരിക്കും ഇവർ നടക്കുക. പക്ഷേ എല്ലായിടത്തും പരാജയം, പരാജയം, പരാജയം മാത്രമാണ് ഇവർക്ക് ഉണ്ടാവുക. ഇവർ ഏതെങ്കിലും ഒരു വഴിക്ക് ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് കാരണക്കാരവും ഇവരുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നവരുടേതായ പ്രേരണ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി തന്നെയാവും ഇവർ ചെയ്യുക. ഇവർക്ക് വേണ്ടി സ്വയം ഇവർ ഒരു തെറ്റ് ചെയ്യില്ല എന്നും 100% പറയാനായിട്ട് കഴിയുന്നതാണ്.
നിങ്ങളുടെയൊക്കെ കഷ്ടകാലത്തിന് ആ ഒരു ശരിയായ പുള്ളി വയ്ക്കുന്നതിനായിട്ട് ഗുരു, അതായത് വ്യാഴൻ, നിങ്ങളുടെ രാശിക്ക് വരുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടേതായ ഇത്തരം ചിന്താഗതികളിലൊക്കെ മാറ്റം വരാനായിട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നാലാം ഭാവത്തിലുള്ള കേതു മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നതും കൂടി കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ല ഫലം അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഉന്മേഷം, അതായത് ഇനി എനിക്ക് ജയിച്ചേ മതിയാവൂ, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, ഇനി എനിക്ക് ജയിച്ചേ മതിയാകൂ, ഒരിക്കലെങ്കിലും എനിക്ക് ഇവരുടെ മുന്നിൽ ഉണർന്ന് അല്ലെങ്കിൽ ഉയർന്ന് നിന്നേ മതിയാകൂ, ഒരേ ഒരു മണിക്കൂറെങ്കിലും വിജയിച്ചേ മതിയാകൂ എന്ന ചിന്ത നിങ്ങളിലേക്ക് പ്രാപ്തമാക്കും ഈ വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹവും. അതുപോലെ തന്നെ കേതു മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ഒരു പൂർണ്ണമായ ഫലം അല്ലെങ്കിൽ ഒരു ബലം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്നുള്ളതും സത്യം തന്നെയാണ്. കേതു മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ തന്നെ പത്താം ഭാവത്തിൽ നിന്നും രാഹു ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യപ്പെടുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായ ഒരു മൈൻഡ് സെറ്റാകുന്ന ഒരു സമയമായിരിക്കും. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടത്ത് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു എനർജി ഫോഴ്സ് കിട്ടുകയും അവിടെ അതുവഴി നിങ്ങൾക്കൊരു മുന്നേറ്റത്തിനുള്ള പാത തുറക്കുകയും ചെയ്യുന്നതാണ്. ആ ഒരു ചെറിയ ഒരു കച്ചിത്തുരുമ്പ് നിങ്ങൾക്ക് മതിയാകും നിങ്ങളുടേതായ വിജയത്തിലേക്ക് കടന്നു കയറുവാനെന്നതാണ് ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് 30 ആണ്ടുകൾക്ക് ശേഷം രാഹുവിൻ്റെയും കേതുവിൻ്റേതുമായ ഒരു ശരിയായ പ്രവർത്തന ഫലം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വരുന്നത് എന്നുള്ളത് സത്യം തന്നെയാണ്. ഏതാണ്ട് 18 മാസത്തോളം ഈ ഒരു ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. 18 മാസം എന്തിന്, 18 മണിക്കൂർ മതിയാകും മിഥുനം രാശിക്കാർക്ക് എന്തു ഒരു കാര്യത്തിലും വിജയം പ്രാപ്തമാക്കിയെടുക്കുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുഃഖങ്ങൾക്കും നിങ്ങൾ വിട നൽകുക. കാരണം എൻ്റെ മാർഗങ്ങൾ ഇനിയും മുന്നിലേക്ക് ഉണ്ട് എന്നുള്ള ചിന്താഗതി, അതായത് സ്വയം വിജയിക്കണമെന്ന ഒരു ചിന്തയാണ് വേണ്ടത്. അതായത് എനിക്ക് ജയിക്കണം എന്ന ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ശനീശ്വരൻ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും നല്ല ആരോഗ്യകരമായ രീതിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകും. അപ്പോൾ ആരോഗ്യകരമായ മനസ്സിനെ ഒരു ഉടമയാക്കി നിങ്ങളെ ശനീശ്വരൻ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും ഗുരു ഭഗവാൻ, അതായത് വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ നിങ്ങൾക്ക് പുതിയതായ ഒരു നല്ല ഉയർച്ച തരും. നിങ്ങൾ കോർട്ട് കേസ് വഴക്കുകളിലൊക്കെ ബന്ധപ്പെട്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്ന വലിയ ഒരു രീതിയിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ അതൊക്കെ തീർപ്പായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ വിവാഹ സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും അതിൻ്റേതായ രീതിക്കുള്ള മാറ്റങ്ങളൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ മനസ്സിനെ പോസിറ്റീവായി തന്നെ നിർത്തുക. നിങ്ങളുടേതായ ആ ഒരു ശത്രുക്കളെ എല്ലാം മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും തന്നെ അകറ്റി നിർത്തുക. അത് സ്വന്തക്കാരായാലും ബന്ധുക്കളായാലും ശരി, സുഹൃത്തുക്കളായാലും ശരി, ആരായാലും ശരി, ഇതുവരെ ലഭിച്ച പാഠങ്ങളൊക്കെ ഉൾമനസ്സിൽ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായ ആ ഒരു മനസ്സിനെ ശരിയാക്കി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിൽ ഇന്ന തൊഴിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ഒരു തൊഴിൽ ലഭിക്കുകയും അതുവഴി നിങ്ങൾ നല്ല മുന്നേറ്റത്തിലേക്ക് എത്തുകയും ചെയ്യും. കാരണം സ്വയം മനസ്സിനെ അർപ്പണ മനോഭാവമുള്ള ഒരു മനസ്സാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ വിജയം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. മറ്റുള്ള ആ ഒരു ഘടകങ്ങളൊന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. കാരണം രാശികൾ പലപ്പോഴും മാറുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ നമ്മുടേതായ രീതികളിൽ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ തടസ്സമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അപ്പോൾ ശനി ഭഗവാന്റേതായ ആ ഒരു നന്മ നിറഞ്ഞ മനസ്സ് നിങ്ങൾക്കുണ്ട്. അതായത് നീതി, ന്യായം, ധർമ്മം. അതായത് നിങ്ങളെപ്പോഴും ധർമ്മം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ധർമ്മത്തിൻ്റേതായ മനസ്സ്. അപ്പോൾ ഇവിടെ എന്തും ചെയ്ത് ജയിക്കുവാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് പ്രാപ്തമാക്കരുത്. കാരണം ശനി ഭഗവാൻ അങ്ങനെയുള്ള കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു സുഹൃത്തിനെ ശനീശ്വരൻ കൊണ്ട് നൽകാനായിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഏപ്രിൽ 14-ാം തീയതിയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റം വന്നു ചേരും എന്നുള്ളത് 100% ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു സുഹൃത്ത് നിങ്ങൾക്ക് നന്മ ഉള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്ക് കൈതരുന്നുണ്ട്. അപ്പോൾ വിജയം നിങ്ങളുടേത് മാത്രം എന്ന് കരുതി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വിജയം നിങ്ങൾക്കൊപ്പം വരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഈ 2025 നിങ്ങളുടേതായ പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം ശനിയുടേതായ ആ ഒരു മാറ്റം ഇപ്പോൾ മാർച്ച് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ നമുക്കത് ലഭിക്കണമെന്ന ഒരു ചിന്ത നമ്മളിലേക്ക് വന്നാൽ അത് നമുക്ക് ലഭിക്കില്ല. 100% അത് ലഭിക്കും. കാരണം അടുത്ത 2.5 വർഷക്കാലമാണ് നിങ്ങൾക്കിനി സമയമായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി അതിന് സമയമൊന്നുമില്ല, 2.5 മാസക്കാലം മാത്രമേ ഉള്ളൂ. 2.5 മാസക്കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ 3 ഗ്രഹങ്ങളും 4 ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അതിനായിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു തൊഴിലിൽ പോയി കയറുക. അവിടെ നിന്നും നിങ്ങൾക്കൊരു സുഹൃത്തിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാവുകയും പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തുവാനായിട്ട് കഴിയും. ഇതൊരു വീട്ടു ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ ആണെങ്കിൽ പോലും അവർക്ക് അവിടെ നിന്നും അനുകൂലമായ ഉന്നതിയിലേക്കുള്ള തൻ്റെ മക്കളെ പഠിപ്പിക്കുവാനും വളർത്തുവാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ വരുന്നത് അവിടെ നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന സമയമാണ്. അതുകൊണ്ട് കണ്ണുനീരുകൾക്കൊക്കെ വിട നൽകുക. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ ഇതൊക്കെ തന്നെ നിങ്ങൾ ഒഴിവാക്കുക. സ്നേഹം പഴയതുപോലെ തന്നെ പൊയ്ക്കോട്ടെ, പക്ഷേ കൊടുക്കൽ വാങ്ങലുകളൊക്കെയും തന്നെ ചിന്തിച്ച് വേണം. കാരണം 40 വയസ്സിന് ശേഷം നിങ്ങൾ വെറും പൊട്ടൻ ആയി മാറി എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്ത് ചോദിച്ചാലും ഒരു മൂളൽ മാത്രം, അല്ലെങ്കിൽ നോക്കാം, ശരിയാക്കാം എന്ന ഒരു വാക്കുകൾ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ നിന്നും വന്നിട്ടുള്ളത്. കാരണം ഇല്ലല്ലോ, ഒന്നും ചെയ്യുവാനായിട്ടില്ല. ഇനി അഥവാ ചെയ്യുവാനായിട്ടുണ്ടെങ്കിലും ചെയ്യണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയുള്ളത് നേട്ടങ്ങൾ, അതായത് ഒരു മണിക്കൂർ സമയമാണെങ്കിലും ശരി, അത് നിങ്ങളുടെ നേട്ടങ്ങളായി തന്നെ മാറാനായിട്ട് പോകുന്നു. നേട്ടങ്ങളൊക്കെ നേടുക, വിജയങ്ങളൊക്കെ വെട്ടിത്തന്നെ പിടിക്കുക. ശനി ഒപ്പം കൂടെ ഉണ്ടാവും. സത്യത്തിൻ്റെ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുക. എല്ലാ പ്രവർത്തനങ്ങളിലും ഈശ്വരൻ നിങ്ങൾക്ക് ഒപ്പമുണ്ട്. ഒരു സുഹൃത്ത് നിങ്ങളെ തേടി വരുന്നു. ഈ ജൂൺ മാസത്തിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല ഒരു സുഹൃത്തായിരിക്കും. നല്ല വിജയം പ്രാപ്തമാക്കുന്ന വഴികൾ നിങ്ങൾക്ക് തുറക്കുന്നു. അത് വിദേശത്താണെങ്കിലും ശരി, ഇന്ത്യയിലാണെങ്കിലും ശരി, ഏതൊരു ഇടാവടികളിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് അവിടെ ഈശ്വരൻ തുണയായി കാവൽ ദൈവം വന്നു നിൽപ്പുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ യോഗീശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. യോഗീശ്വരൻ്റെ സങ്കല്പത്തിൽ ശിവഭഗവാന് വഴിപാടുകളൊക്കെ നടത്തുക. ഒപ്പം മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. നാഗദേവതകൾക്കും വഴിപാടുകളൊക്കെ നടത്തുക. ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോഴും തന്നെ പൂർവികമായ ഈശ്വരനായ ആ ഒരു യോഗീശ്വരനെ ഒരിക്കലും മറക്കാതിരിക്കുക. എല്ലാ വിഭാഗത്തിലും തന്നെ പൂർവികമായ നമ്മുടേതായ അച്ഛൻ, അവരുടെ അച്ഛൻ, അപ്പൂപ്പൻ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ നമ്മുടെ പൂർവികമായ യോഗീശ്വരന്മാരായിട്ട് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഏതൊരു വഴിക്ക് ഇറങ്ങിയാലും അവിടെ പൂർണ്ണമായ വിജയം പ്രാപ്തമാകുന്നു. ഒപ്പം നാഗദൈവതകളെ മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കണ്ട ദൈവം എന്നാണ് പറയുന്നത് നാഗദൈവങ്ങളെ. തീർച്ചയായിട്ടും നല്ല ഫലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ഈശ്വരന്മാരെല്ലാവരും അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുന്നു. മനസ്സിനെ മാറ്റുക, മാറ്റുക, മാറ്റുക.